പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം പെൺകുട്ടി അമിത്ഷായെയും നരേന്ദ്രമോദിയെയും മുട്ടുകുത്തിച്ച വിവരം 2-3 ദിവസങ്ങളിലായി ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ മുസ്ലിം പെൺകുട്ടിയുടെ വീഡിയോ നരേന്ദ്രമോദി കണ്ട മാത്രയിൽ തലചുറ്റി വീണു എന്നൊക്കെയാണ് കേൾക്കുന്നത്. കാരണം ചെരുപ്പ് നക്കികളായ നരേന്ദ്രമോദി, അമിത്ഷാ, നിങ്ങളുടെ പ്രശ്നം ഇസ്ലാമോഫോബിക് ആണ് എന്നൊക്കെയായിരുന്നു ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞത്. എന്തായാലും കേട്ട ഉടനെ തന്നെ നരേന്ദ്രമോദി തലചുറ്റി വീണു. അമിത്ഷാ ആണെങ്കിൽ ഒട്ടനെ തന്നെ കേരളത്തിലേക്ക് വന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും അത് അറിഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടിയുടെ വീട് കണ്ടെത്തി പോയി ഈ പെണ്ണൊരുത്തിയുടെ കാലു പിടിച്ച് മാപ്പ് പറഞ്ഞ് വേണമെങ്കിൽ പിന്നെ ആഭ്യന്തരമന്ത്രി പദവി തന്നെ ഞാൻ ഒഴിവാക്കിയേക്കാം, ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അമിത്ഷായും നരേന്ദ്രമോദിയും കാലു പിടിച്ച് കരഞ്ഞു എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? എന്തായിരുന്നാലും ഇപ്പോ ഗുജറാത്തിൽ നിന്ന്, അതോടുകൂടി ഞാൻ പറഞ്ഞു വരുന്നത്, അതോടുകൂടി നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യ തന്നെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേണമെങ്കിൽ ഇനിയുള്ള കാലം പോപ്പുലർ ഫ്രണ്ടിനോ അതല്ലെങ്കിൽ SDPIക്കോ ഇനി അതല്ല മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം വിടുവേല ചെയ്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞു. ഇവിടെ ചില ആളുകളുടെ കിംവദന്തികൾ ആ രൂപത്തിലാണ്. നരേന്ദ്രമോദിയെ തറ പറ്റിക്കാൻ ഇവളു മതി, ദാ പെൺപുലി ഇറങ്ങിയിട്ടുണ്ട്, നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പേടിപ്പിക്കുന്ന പേടി സ്വപ്നം എന്നൊക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ടാണ് ആളുകൾ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാ. ഇപ്പൊ ഗുജറാത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വളർന്നു വന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി, അമിത്ഷാ. ഇവരുടെ ആധിപത്യത്തിന്റെ കാലം കഴിയുന്നു എന്ന രൂപത്തിലാണ് മീഡിയ വൺ വാർത്ത പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിൽ രണ്ടാമനായിരുന്ന അമിത്ഷാ ഇത്തവണ മൂന്നാമനായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്നാഥ് സിംഗ് ആണ് രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തത്. ദേശീയ രാഷ്ട്രീയത്തെയും BJPയെയും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി നിയന്ത്രിക്കുന്ന അച്ചുതണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് അമിത്ഷായ്ക്ക് ലഭിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. എല്ലാ കാലവും എല്ലാവരും ഒരേ കസേരയിൽ തന്നെ കടിച്ചു തൂങ്ങിയിരിക്കണം എന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? ഇത് ജനാധിപത്യത്തിന്റെ മാധുര്യം അത് തന്നെയല്ലേ? കഴിവും മികവുമുള്ള യുവ താരങ്ങൾക്ക് കസേര മാറ്റിക്കൊടുക്കണം, അവര് ഭരിക്കട്ടെ രാജ്യം. ഇപ്പോ TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന്റെ കടുംപിടുത്തമാണ് അമിത്ഷായ്ക്ക് തിരിച്ചടിയായത് എന്നാണ് മീഡിയ വൺ എഴുതുന്നത്. ശരിക്കു പറഞ്ഞാൽ ആ സ്ഥാനമാനങ്ങളൊക്കെ മാറി മാറി വരേണ്ടതല്ലേ ജനാധിപത്യം?
ജനങ്ങളല്ലേ, ജനങ്ങളാൽ, ജനങ്ങൾക്കു വേണ്ടി, ജനങ്ങളിൽ നിന്ന്. ഇത് തന്നെയല്ലേ ജനാധിപത്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ പങ്കാണ് നായിഡുവിന്റെ അനിഷ്ടത്തിന് കാരണമത്രേ. മോദി ഷാ കൂട്ടുകെട്ടിന്റെ അപ്രമാദിത്വം നിയന്ത്രിക്കുക എന്ന താല്പര്യവും ഈ TDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും അതുപോലെ JDU പാർട്ടിക്കും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. CAA, അതുപോലെ NRC, ഏക സിവിൽ കോഡ് തുടങ്ങിയ മോദി സർക്കാരിന്റെ എല്ലാ വിവാദ തീരുമാനങ്ങളുടെയും ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് അമിത്ഷാ ആയിരുന്നു. ഈ മൂന്ന് വിഷയങ്ങൾക്കും രാജ്യത്തിന്റെ പുരോഗതിയെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പല്ലേ? ഇത് മൂന്നിനും മുസ്ലിങ്ങൾക്ക് മാത്രം എന്തിനാണ് ഇത്ര വിരക്തിയും അനിഷ്ടവും വിമർശനവും? കാരണം ഇത് അവരെ ഒരു രൂപത്തിലും ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗതിയെ വളർത്തുകയും ചെയ്യും. പക്ഷെ എന്നാലും ഇവർക്ക് കാരണം ഇഷ്ടം പോലെ കെട്ടാൻ കഴിയണം, എങ്ങനെ വേണമെങ്കിലും അവരെ വലിച്ചെറിയാൻ കഴിയണം, കറിയിലിടുന്ന കറിവേപ്പില പോലെ. ശൈശവ വിവാഹം ഇവർക്ക് വേണം. അങ്ങനെ ഇവരെ സംബന്ധിക്കുന്ന പല വിഷയങ്ങളും ഏക സിവിൽ കോഡിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതാണ് ഇവരുടെ പ്രശ്നം. ഇപ്പോ എന്തു വന്നാലും ശരി NRC കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ, എന്തു വന്നാലും ശരി ഇന്ത്യയിൽ NRC നടപ്പിലാക്കുമെന്ന് അമിത്ഷായും. എങ്ങനെയുണ്ട്? അതായത് കേന്ദ്രം ഒരു നിയമം പാസാക്കിയാൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ആ നിയമത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയുമോ? ഇല്ല. എന്നാലും ശരി, അതവർക്ക് അറിയാമെന്നിരുന്നാലും ഇങ്ങനെ ജനങ്ങളെ ഒന്ന് വെറുതെ മോഹിപ്പിക്കണം. എന്നാലല്ലേ കപട വാഗ്ദാനങ്ങളുടെ നിറവിലാണ് താനീ കെട്ടിപ്പൊക്കിയ സൗധം എന്ന് സ്വന്തം മനസാക്ഷിയെങ്കിലും വിശ്വസിപ്പിക്കാൻ കഴിയൂ. മൂന്നാം മോദി മന്ത്രിസഭയിൽ അമിത്ഷാ മൂന്നാം സ്ഥാനത്തേക്ക് ആകുമ്പോൾ ഇത്തരം നിയമങ്ങളുടെ കാര്യത്തിൽ NDA സർക്കാർ എന്ത് തീരുമാനമെടുക്കും എന്നത് കാത്തിരുന്ന് കാണേണ്ടുന്ന വസ്തുതയാണ്. നരേന്ദ്രമോദിയേക്കാൾ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഒരു നേതാവായിട്ടാണ് ലോകരാജ്യങ്ങൾ അമിത്ഷായെ കാണുന്നത്. TDPക്കും അതുപോലെ JDUവിനും മുസ്ലിം വോട്ടുകൾ നിർണായകമായതുകൊണ്ട് താക്കോൽ സ്ഥാനത്ത് അമിത്ഷാ ഉണ്ടാകുന്നത് അവർക്ക് ഭാവിയിൽ തിരിച്ചടിയാകുമെന്നാണ് കേൾക്കുന്നത്. മുസ്ലിം വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ അനുവദിക്കില്ല എന്ന് JDU കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്നിവർ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഇതൊരിക്കലും മുസ്ലിം വിരുദ്ധമല്ല എന്ന് അറിയുന്നവർക്കറിയാം. പക്ഷെ ഇവരെയൊക്കെ മനസ്സിലാക്കിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പ്രതിച്ഛായ കുറയ്ക്കുക എന്ന ഉദ്ദേശവും അമിത്ഷായെ മാറ്റി രാജ്നാഥ് സിംഗിനെ പ്രതിഷ്ഠിച്ചതിന് പിന്നിലുണ്ട് എന്ന് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അവരിത് അറിഞ്ഞിട്ട് പോലുമില്ല.
ലക്നൗ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന രാജ്നാഥ് സിംഗ് മുസ്ലിം സമുദായവുമായി ബന്ധം പുലർത്തുന്ന നേതാവാണ്. ഏതാണ്ട് എല്ലാ നേതാക്കളും അങ്ങനെ തന്നെയാണ്. 72 മന്ത്രിമാരാണ് മൂന്നാം മോദി മന്ത്രിസഭയിൽ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 30, അതായത് ഇന്നെന്ന് പറയുമ്പോൾ ഇന്നലെ 30 ക്യാബിനറ്റ് മന്ത്രിമാര്, 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാര്, 36 സഹമന്ത്രിമാര്, ഇവരാണ് സത്യപ്രതിജ്ഞ ഇന്നലെ ചെയ്തത്. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള 2 പേർ. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് 2 വീഡിയോ കാണിച്ചു തന്നിരുന്നു, ഒരു താത്താടെ വീഡിയോ. താത്ത അമിത്ഷായോടും നരേന്ദ്രമോദിയോടുമൊക്കെ നരേന്ദ്രമോദി മാങ്കോ, അമിത്ഷാ മാങ്കോ, ഇനി അലനെയും ത്വാഹയെയും വെറുതെ വിട്ടിട്ടില്ലെങ്കിൽ പിണറായി സർക്കാരിനെയും ഒക്കെ കയറി ചൊറിയുന്നുണ്ടായിരുന്നു. ഇവരുടെ ബുദ്ധി അത്രയ്ക്കേ ഉള്ളൂ. ഇന്നും കമന്റ് ബോക്സിൽ നന്നായി തെറിയുടെ പൂരമുണ്ടാകും. അത് ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നതും. കാരണം ഇവർക്ക് പ്രതിരോധിക്കാൻ അറിയില്ല, പ്രതികരിക്കാൻ അറിയില്ല. നമ്മൾ പറയുന്ന ഒരു വിഷയങ്ങൾക്കും മറുപടികൾ ഇവരുടെ കയ്യിലില്ല. അപ്പൊ പിന്നെ ഇവരെന്ത് ചെയ്യും? ആകെ തെറിവിളികൾ മാത്രമായിട്ട് വരും. മനസ്സിലായില്ലേ? ഇവർക്ക് തെറി, അതുപോലെ പുലഭ്യം പറയുക, ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക, ഇത് മാത്രമേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അറിയൂ. പല ആളുകളും വന്ന് പറയുന്നു, പല പണിക്കും പോകുന്നില്ല, എന്റെ പണി ഇതാണ്, നിനക്കിതിനകത്ത് വലിഞ്ഞു കയറി വന്നിട്ട് അനാവശ്യം പറയലാണ് പണിയെങ്കിൽ ഞാനത് തിരിച്ച് നിന്നോടല്ലേ പറയേണ്ടത്, ഇറങ്ങിപ്പോന്ന്. ഇത് ഓരോരുത്തരുടെയും സ്വകാര്യതകളാണ്. ഓരോരുത്തരുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്തെഴുതണം, എന്തു പറയണം, എന്ത് വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യണം, നമ്മുടെ നിലപാടുകളും നമ്മുടെ ആശയങ്ങളും നമ്മുടെ വിമർശനങ്ങളും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്തരം സാഹചര്യത്തിൽ സ്വാഭാവികമായും തിരിച്ചു വന്ന ഇങ്ങനെ ഓരോ കമന്റുകൾ പറയുന്ന ആളുകളുടെ വിവരക്കേടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ സുരേഷ് ഗോപി എത്രമാത്രം വിമർശനങ്ങൾ നേരിട്ട നേതാവാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നിട്ടും അദ്ദേഹം ഉറച്ചു നിന്നു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി മാത്രമേ കേന്ദ്രത്തിലെത്തൂ എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ജോർജ് കുര്യനും BJP office secretary ആയിരുന്ന ജയരാജ് കൈമളും ശനിയാഴ്ച വൈകിട്ട് കേരള ഹൗസിൽ എത്തുന്നത്. ഞായറാഴ്ച രാവിലെ വരെയും കേരള ഹൗസിലെ 308-ാം നമ്പർ മുറിയിൽ ഉണ്ടായിരുന്നു അവര്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിലായിരുന്നു മുറിയെടുത്തിരുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെ കേരള ഹൗസിൽ ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നു. കാത്തുനിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവ ജോർജ് കുര്യൻ മുറിയിലേക്ക് മാറി. മോദി 3-0 എന്ന രൂപത്തിൽ മന്ത്രിസഭയിൽ ഉണ്ട്. മനസ്സിലായല്ലോ? ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഈഴവ വിഭാഗത്തിൽ നിന്നും മന്ത്രിമാരുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ പരന്നു. പക്ഷേ അനിൽ ആന്റണിയെയോ മറ്റോ ആയിരിക്കും പരിഗണിക്കുക എന്നായിരുന്നു മാധ്യമങ്ങൾ എഴുതിയത്. യാതൊരുവിധ സൂചനകളും നൽകാതെ തികച്ചും സാധാരണക്കാരനെ പോലെയായിരുന്നു ജോർജ് കുര്യന്റെ സമീപനം. ചില സംശയങ്ങൾ ഉയർന്നതോടെ മാധ്യമപ്രവർത്തകരിൽ ചിലർ വിഷയം സംബന്ധിച്ച് ചോദിച്ചു. സൗമ്യമായി ചിരിച്ചുകൊണ്ട് എനിക്കറിയില്ല എന്നായിരുന്നു മറുപടി. 12:30-ന് പാർട്ടി ഓഫീസിലേക്ക് പോകുമെന്ന് പറഞ്ഞെങ്കിലും 11:30-ന് തന്നെ അദ്ദേഹം ഒരു വാഹനവുമായിട്ട് എത്തി. അദ്ദേഹത്തിന് വാഹനം എത്തി. അങ്ങനെ അദ്ദേഹം ആ വാഹനത്തിൽ കയറിയാണ് എത്തിയത്. 9 മണി മുതലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിയുക്ത കേന്ദ്രമന്ത്രിമാരെ ഫോണിൽ ബന്ധപ്പെട്ട് തുടങ്ങുന്നത്. അതിനുശേഷം ഏകദേശം 1.5 മണിക്കൂറോളം ജോർജ് കുര്യൻ കേരള ഹൗസിൽ ഉണ്ടായിരുന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സൂചനകളും ആർക്കും നൽകിയിരുന്നില്ല. അങ്ങനെ ആരും അറിയാതെ തിരക്കിനിടയിൽ അദ്ദേഹം കേരള ഹൗസിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോയി. അതീവ രഹസ്യ സ്വഭാവത്തിലായിരുന്നു ജോർജ് കുര്യന്റെ യാത്രയയപ്പും അതുപോലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ആരുടെ